ഹലോ നമസ്കാരം. SSC PSC പോലത്തെ മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് AI integrate ചെയ്ത് ഇത്തരം മത്സര പരീക്ഷകൾക്ക് തയ്യാറാവുന്ന ആളുകൾക്ക് അവരുടെ പഠനം ഒന്നുകൂടി എങ്ങനെ മെച്ചപ്പെടുത്താം, ഒന്നുകൂടി അഡ്വാൻസ് ചെയ്യാം, ഒന്നുകൂടി പവർഫുൾ ആക്കാം എന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിക്കുന്നത്. വീഡിയോ കാണുന്നത് വഴി നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏതെല്ലാം AI ടൂളുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത്തരം AI ടൂളുകൾക്ക് നിങ്ങൾ ഏത് വിധേനയുള്ള പ്രോംപ്റ്റുകൾ കൊടുക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എൻഹാൻസ്ഡ് പഠനം എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു AI integrate ചെയ്ത് ചെയ്യാൻ പറ്റും എന്നുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നത് വഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. ഏതൊരു മത്സര പരീക്ഷകൾക്ക് തയ്യാറാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടം ഒന്നാമത് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? നമ്മൾ എക്സാം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ Syllabus എന്താണ് എന്നത് മുതൽ നമ്മൾ ലാസ്റ്റ് എക്സാമിന് പോകുന്ന തൊട്ട് നിമിഷം വരെയുള്ള പല ഘട്ടങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓരോ ഘട്ടങ്ങളിലും നിങ്ങൾക്ക് എങ്ങനെയെല്ലാം AI integrate ചെയ്യാം, എങ്ങനെയെല്ലാം നിങ്ങളുടെ ലേണിംഗ് എക്സ്പീരിയൻസ് അഡ്വാൻസ്ഡ് ആക്കാം എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, ഏതൊരു എക്സാമിനും പ്രിപ്പയർഡ് ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എക്സാം ഏത് ടൈപ്പ് ഓഫ് എക്സാമാണിത്, അതിൻ്റെ Syllabus ഏതാണ്, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കണം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ എക്സാമും അതിൻ്റെ സിലബസും മനസ്സിലാക്കി കഴിഞ്ഞാലുള്ളൂ നിങ്ങൾക്ക് നിങ്ങൾ ഇവാലുവേഷൻ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരു Syllabus മനസ്സിലാക്കി, അപ്പോൾ SSCൻ്റെ എക്സാമിൻ്റെ Syllabus നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾ ഏതിലാണ് പവർഫുള്ള്, നിങ്ങൾ ഏതിലാണ് വീക്ക് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയാൽ മാത്രമുള്ളൂ നമ്മൾക്ക് എടുക്കേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പുകൾ നമ്മൾക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, എങ്ങനെയാണ് എക്സാം, എങ്ങനെയാണ് അതിൻ്റെ Syllabus എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരാൾക്ക് ഇപ്പോൾ SSC exam എഴുതാൻ പോകുന്ന, ഫസ്റ്റ് ടൈം എഴുതാൻ പോകുന്ന ആൾക്ക് സിലബസിനെ കുറിച്ച് കൃത്യമായിട്ട് ധാരണയില്ല. ആ സമയത്ത് അയാൾക്ക് സിമ്പിളായിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ChatGPTൻ്റെ ഹെൽപ്പോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ ഒരു സിലബസിനെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ChatGPTൻ്റെ ബേസിക്കിലും നിങ്ങൾക്ക് ഈ പ്രോംപ്റ്റ് കൊടുത്ത് ചോദിക്കാം. എല്ലാ പ്രോംപ്റ്റുകളും അടങ്ങിയ ഒരു PDF-ഉം വേർഡ് ഫയലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ മതി, കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഈ ഒരു ChatGPTയിൽ നിങ്ങൾക്ക് കൊടുക്കുന്നത് വഴി ഉണ്ടാകുന്ന ഒരു ഗുണം എന്തോന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ ആ പ്രോംപ്റ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം എന്ന് മനസ്സിലാക്കി തന്നു, ഡേറ്റുകൾ എന്താണെന്ന് പറഞ്ഞു തന്നു, പിന്നെ നെക്സ്റ്റ് ഈ ഡേറ്റുകളൊക്കെ നിങ്ങൾ ഉറപ്പുവരുത്തണം, ഇതിനെ വിശ്വസിക്കരുത്. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ Syllabus എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, അതിൻ്റെ മാർക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഓരോന്നിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ബേസിക് എന്നുള്ളത് ഒരു പാർട്ടാണ്. അപ്പോൾ ആ പാർട്ട് എന്തൊക്കെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ മനസ്സിലാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വന്നു. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കുക, എനിക്ക് എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി തരണമെന്ന് വീണ്ടും പ്രോംപ്റ്റ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഏത് ഭാഷയിലും നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും, ഏത് ഭാഷയിലും ഉത്തരം തരാൻ പറഞ്ഞാലും അത് ഉത്തരം തരും. രണ്ടാമത് നമ്മളിപ്പോൾ എന്ത് ചെയ്തു, എക്സാം എങ്ങനെയാണെന്നും Syllabus എങ്ങനെയാണെന്നും കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷം നമുക്ക് മനസ്സിലായി ഇന്ന കാര്യങ്ങളിലാണ് എൻ്റെ വീക്ക് പോയിൻറ്റ്, അതായത് മാത്സിൽ ഞാൻ വീക്കാണ്, അപ്പോൾ അതിന് കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഞാൻ വീക്കാണ്, അതിന് കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുക്കണം. അപ്പം നെക്സ്റ്റ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ടൈം ടേബിൾ വേണം. പലപ്പോഴും നമ്മൾ വിദ്യാർത്ഥികൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, ഞാനടക്കം ചെയ്തൊരു മിസ്റ്റേക്ക്, നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സ് ഏതെങ്കിലും ഒരു സ്റ്റഡി സെൻറ്ററിലോ എവിടെയെങ്കിലും നമ്മൾ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടാകും, അവർ നമുക്കൊരു ടൈം ടേബിളാണ് തരിക. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾക്ക് ഓരോ കോഴ്സിനെ കുറിച്ചുള്ള നോളജിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ചില വിഷയങ്ങൾക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കണം, അതേപോലെ തന്നെ നമ്മൾക്ക് ടൈം അവൈലബിലിറ്റിയിലും വ്യത്യാസം ഉണ്ടാകും. അപ്പം നമ്മളിവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈമും നമ്മൾ മനസ്സിലാക്കിയ സിലബസും അനുസരിച്ചിട്ടുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ എന്ത് ചെയ്യണം, മേക്ക് ചെയ്യണം. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇവിടെ നമ്മളെന്താ വെച്ചാൽ പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷൻ വെച്ചിട്ട് നമ്മൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ടൈം ടേബിൾ നിർമ്മിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റ് ഓൾറെഡി ഉണ്ട്. പ്രോംപ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അപ്പോൾ പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ എങ്ങനെ കിട്ടും എന്നുള്ള ഡൗട്ടുള്ള ആളുകളുണ്ടാവും. എയർടെൽ യൂസേഴ്സിന് പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ആരത്തെങ്കിലും പെർപ്ലെക്സിറ്റി എയർടെലിൻ്റെ സിം ഉണ്ടായാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കാണാം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പ്രോംപ്റ്റ് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ എന്താ വെച്ചാൽ ഇവിടെ ഞാൻ പ്രോംപ്റ്റ് ആദ്യം ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് ഇതിൽ ഞാൻ 2-3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, എൻ്റെ Syllabus എനിക്ക് ഇത്രയാണ്, ഈ വിഷയത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഈ പ്രോംപ്റ്റിൽ നിങ്ങളുടെ ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കേട്ടാം. രണ്ടാമത് ഞാനിവിടെ എൻ്റെ ടൈം ഓഫ് അവൈലബിലിറ്റി ഞാൻ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തു. എനിക്ക് എല്ലാ ദിവസവും 2 മണിക്കൂറാണ് ഫ്രീ ഉള്ളത്, വീക്കെൻഡ് ഫുൾ ഡേ എനിക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ കൃത്യമായിട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു പെർപ്ലെക്സിറ്റിനോട് എനിക്ക് വേണ്ടിയിട്ടൊരു വളരെ അട്രാക്റ്റീവായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു ടൈം ടേബിൾ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷൻ നമുക്ക് വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ടൈം ടേബിൾ നിർമ്മിച്ച് തന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടുനോക്കാം.
അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞു വീക്ക് ഡേയ്സിൽ 2 hours ആണ്. എൻ്റെ സമയവും ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു, 7 മണി മുതൽ 9 മണി വരെ. പിന്നെ വീക്കെൻഡിൽ 6 hours ഉണ്ട്. എന്നിട്ട് ഞാൻ അതിൽ നേരത്തെ പറഞ്ഞിരുന്നു ഓരോ ദിവസം പഠിക്കേണ്ടതും അത് പഠിച്ചു കഴിഞ്ഞാൽ ടിക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും എൻ്റെ ടൈം ടേബിളിൽ വേണം എന്നൊക്കെ ഞാൻ നേരത്തെ ആ പ്രോംപ്റ്റിലുണ്ട്. അപ്പോൾ ആ പ്രോംപ്റ്റ് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, മൺഡേ ഞാൻ എന്ത് ചെയ്യണം, ഫസ്റ്റ് വീക്ക് ഏത് പഠിക്കണം, ഫൗണ്ടേഷൻ പഠിക്കണം, സെക്കൻഡ് വീക്ക് എന്ത് പഠിക്കണം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ വിദ്യാർത്ഥികളും എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആവുന്ന ടൈം വ്യത്യാസമാണ്. ചില ആളുകൾ നേരത്തെ, അപ്പോൾ അവർക്ക് ഒരുപാട് സമയം ഉണ്ടാവും, ചില ആളുകൾ വൈകിട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടൈം ടേബിൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇവിടെ ഇതാ ഫസ്റ്റ് വീക്കിൽ ഞാൻ എന്തൊക്കെ പഠിക്കണം, സെക്കൻഡ് വീക്കിൽ എന്തൊക്കെ പഠിക്കണം എന്നുള്ള കളർഫുൾ ആയിട്ടുള്ളൊരു ടൈം ടേബിൾ നമുക്ക് നിർമ്മിച്ചു തന്നു. ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഷെയർ ചെയ്യാനും പറ്റും. ഇനി ഓരോ വീക്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച നമ്മൾ എന്ത് പഠിക്കണം, ചൊവ്വാഴ്ച എന്ത് പഠിക്കണം, ബുധനാഴ്ച എന്ത് പഠിക്കണം. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്ലിക്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ് പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ നമുക്ക് നിർമ്മിച്ച് തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് സിമ്പിൾ പ്രോംപ്റ്റ് കൊടുത്താലും നിങ്ങൾക്ക് ഇതേപോലത്തെ എന്ത് ചെയ്യാം, കളർഫുൾ ടൈം ടേബിളുള്ള ഡാഷ്ബോർഡുകൾ നിർമ്മിക്കാൻ പറ്റും. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് നിർമ്മിച്ച് തന്നു, ഇനി നിങ്ങൾക്ക് ഇവിടെ ഇതൊന്നും പോരാ, ഇതിൽ കുറച്ചുകൂടി എലമെൻറ്റ്സ് ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കുക, ഇതിൽ ഇന്ന എലമെൻറ്റ് കൊണ്ടുവരണം, ഇന്ന ഓപ്ഷൻസ് കൂടി വേണം. അത് നിങ്ങൾക്കിത് ഈ ടൈം ടേബിൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ കുറവുകൾ മനസ്സിലാക്കുക. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ടൈം ടേബിൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിർമ്മിക്കാൻ സാധിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള ടൈം ടേബിളും നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എന്താണ്, ലേണിംഗ് ആണ്. ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ്, ബേസിക് ഫൗണ്ടേഷൻസ് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ChatGPT അല്ലെങ്കിൽ ജെമിനി അല്ലെങ്കിൽ പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷനൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് എന്ത് ചെയ്തു, ഒരു പ്രോംപ്റ്റ് ഉണ്ടാക്കി. അതായത് പേഴ്സൻറ്റേജിനെ കുറിച്ച്, QAയിൽ പേഴ്സൻറ്റേജിനെ കുറിച്ച് എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇതിനോട് പറഞ്ഞു. ആ QAയിലുള്ള പേഴ്സൻറ്റേജ് എനിക്ക് വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു തരുമോ എന്ത് ചെയ്യാണ്, പ്രോംപ്റ്റ് കൊടുക്കണം. ഞാൻ ഓൾറെഡി ആ പ്രോംപ്റ്റ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ജെമിനിയിൽ വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് AI ടൂളിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള സിംപ്ലിഫൈ ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ പേഴ്സൻറ്റേജിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ടെക്സ്റ്റ് നമുക്ക് ഉണ്ടാക്കി തന്നിട്ട്. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾക്ക് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഇൻ്ററാക്റ്റീവ് AI chat ബോട്ടുകളാണ്. നിങ്ങൾക്കിത് മനസ്സിലായില്ല, എനിക്കിത് മനസ്സിലായില്ല, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് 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 പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ജെമിനിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് മലയാളത്തിൽ പറഞ്ഞു തന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തത്വം പറഞ്ഞു തരണം, അപ്പോൾ അത് ഈ ഒരു ഉദാഹരണം വെച്ച് നീ പറഞ്ഞു തരണം എന്ന് നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾക്ക് ഇതിനോട് വർക്ക് ചെയ്യേണ്ട ഇൻപുട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. അതാണ് ഈ ഒരു ലേണിംഗ് മെത്തേഡിൻ്റെ ഏറ്റവും എഫക്റ്റീവ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾക്ക് എന്ത് ചെയ്യും, ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ലേണിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ലേണിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇത് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ ഓരോ ദിവസം പഠിച്ചത് നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് മേക്കിംഗ് അസ് പെർഫെക്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുത്തു. അതായത് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഒരു ജനറൽ നോളജിൽ പെട്ട മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിൻ്റെ ഒരു MCQ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇതിൽ മാറ്റാം, ഈസി വേണോ മീഡിയം വേണോ ഹാർഡ് വേണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. എന്നിട്ട് ആ പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് എന്ത് ചെയ്യുക, ജെമിനിയിൽ വന്നിട്ട് ചോദിക്കാം. ഇവിടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ ഇൻ്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ക്വിസ് അല്ലെങ്കിൽ MCQ നിർമ്മിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നും നെക്സ്റ്റ് അടിച്ച് പോകാം. ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഉത്തരം തെറ്റിക്കഴിഞ്ഞാൽ ഉത്തരം ശരിയായ ആൻസറൊക്കെ വളരെ ഇൻ്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻസ് നമുക്ക് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നിർമ്മിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ജെമിനിയുടെ ഒരു പ്രത്യേകത. ഇവിടെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഏത് സെക്ഷനും നിങ്ങൾക്ക് പറയാം, ഇന്ന സെക്ഷനത്തെ ചോദ്യം വേണം, ഇത്ര ചോദ്യം വേണം, ഹാർഡ് വേണം. പിന്നെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ആൻസേഴ്സ് വേണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ പ്രോംപ്റ്റിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. മറ്റേത് പണ്ടൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഈസി ക്വസ്റ്റ്യൻസ് ആയിരിക്കും കിട്ടുക, നമുക്കൊന്നുകൂടി അഡ്വാൻസ്ഡ് ക്വസ്റ്റ്യൻസ് വേണം. അപ്പോൾ ഇവിടെ ഈ പ്രാക്ടീസിൽ നിങ്ങൾക്ക് ജെമിനി വെച്ചിട്ട് ഏത് വിധേനയുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്കൊരു സിമ്പിൾ പ്രോംപ്റ്റ് കൊടുത്ത് നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ കസ്റ്റമൈസ്ഡ് ലേണിംഗ് എക്സ്പീരിയൻസിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് എന്ത് ചെയ്തു, ലേണിംഗ് ഒക്കെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എക്സാം എടുക്കണം, അതേപോലെ തന്നെ മോക്ക് എടുക്കണം. എക്സാം നമ്മളിവിടെ എങ്ങനെ പെറോപ്റ്റിക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് കളർഫുൾ ആയിട്ടുള്ളൊരു എക്സാം ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് മോക്ക്. നിങ്ങൾ എന്ത് ചെയ്യണം, മോക്ക് ഒഫീഷ്യൽ മോക്ക് ടെസ്റ്റുകൾ നൽകുന്ന വെബ്സൈറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് തന്നെ നിങ്ങൾ മോക്ക് ടെസ്റ്റ് എടുക്കണം. അവിടെ നിങ്ങൾ ഉടായ്പ കാണിക്കരുത്. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിനും പ്ലസ് ഓർ മൈനസ് പോയിന്റുകളുണ്ട്. അപ്പം ഞാനിവിടെ എന്താ വെച്ചാൽ പെറോപ്റ്റിക്സ് വെച്ചിട്ടൊരു എക്സാം നിർമ്മിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു MCQ, simple MCQ നിർമ്മിച്ച് തരാൻ പറഞ്ഞൊക്കെയാണ് പെറോപ്റ്റിക്സിൽ. അപ്പോൾ അവിടെ തന്നെ സമയമൊക്കെ കാണിച്ചു തരണം എന്നുള്ളൊരു ചെറിയൊരു പ്രോംപ്റ്റ് ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പെറോപ്റ്റിക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ ഒരു ഔട്ട്പുട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഇതാക്കണോ, നേരത്തെ നമ്മൾ കൊടുത്ത ഒരു പെറോപ്റ്റിക്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു എക്സാം ഡാഷ്ബോർഡ് തന്നെ പെറോപ്റ്റിക്സ് നിർമ്മിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്യാം, നെക്സ്റ്റ് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്യാം, നെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ടൈം കാണിച്ചു തരുന്നുണ്ട്, എത്ര ആൻസേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, റിമൈനിങ് എത്ര ഉണ്ട്, എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ ഇത് ഇനി നിങ്ങൾക്ക് വേണ്ട രീതിയിൽ പെറോപ്റ്റിക്സിൽ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കാം. 100 ചോദ്യം വേണം, അതിൽ തന്നെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എക്സാമാണ് നീ നടത്തേണ്ടത് നോക്കി ഏത് വിധേനയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനൊരു വഴിയുണ്ട്, ഇങ്ങനൊരു വേ ഉണ്ട് എന്ന് കാണിച്ചു തരാൻ മാത്രമാണ് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പെറോപ്റ്റിക്സ് എന്ന് പറയുന്നത്, സോറി കേട്ടോ, പെർപ്ലെക്സിറ്റി ആണ്, സോറി, പെറോപ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, പെർപ്ലെക്സിറ്റി. അപ്പോൾ പെർപ്ലെക്സിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് എന്താ വെച്ചാൽ എക്സാമും കഴിഞ്ഞു, നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് ലേൺ ചെയ്തു, പിന്നെ പ്രാക്ടീസ് ചെയ്തു, പിന്നെ എക്സാം നടത്തി. ഇനി നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവുന്നൊരു ഇതാണ്, നമ്മൾക്ക് ചില സെക്ടർ എക്സാം നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ വീക്ക് ഈ സെക്ടറിൽ ഞാൻ വീക്കാണ്, ഇപ്പോൾ ഇംഗ്ലീഷ് ഞാൻ സെക്ടർ വീക്കാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്പെഷ്യൽ അറ്റൻഷൻ ഇംഗ്ലീഷിന് നിങ്ങൾ കൊടുക്കണം, അല്ലെങ്കിൽ QE ഒക്കെ, അല്ലെങ്കിൽ റീസണിങ്ങിന്, അവിടെയൊക്കെ നിങ്ങൾ സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജെമിനിയുടെ സഹായം തേടാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു പ്രോംപ്റ്റ് കൊടുത്തു. ഇതിലെന്താ വെച്ചാൽ ഇംഗ്ലീഷ് സെക്ഷനിൽ ഞാൻ വീക്കാണ്. അപ്പോൾ എനിക്ക് എറർ സ്പോട്ടിങ്ങിൽ പാരാ ജമ്പിളിൽ ഒക്കെ ഒരു 1 വീക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി തരാൻ പറയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ ജെമിനിയിൽ അത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇംഗ്ലീഷിൽ എൻ്റെ വീക്ക് പോയിന്റുകൾ ഞാൻ സജഷൻ കൊടുത്തിട്ട് ജെമിനി നമ്മൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി തന്നു, നമുക്ക് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഇതൊന്നും കൂടി സെറ്റപ്പ് ആക്കി തരണം, ഇതൊന്നുകൂടി ഇമ്പ്രൂവ് ചെയ്ത് തരണം, അതൊക്കെ നമ്മൾക്ക് ചോദിക്കാൻ പറ്റും ജെമിനിയുടെ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻ്ററാക്റ്റീവാണ്, നമ്മൾക്ക് എത്രയും ചോദിക്കാൻ പറ്റും, ഏത് വിധേനയും നമുക്ക് ഔട്ട്പുട്ട് തരണം എന്ന് നമുക്ക് ആവശ്യപ്പെടാൻ പറ്റും. നെക്സ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഇപ്പോൾ ജനറൽ നോളജൊക്കെ ഉണ്ടാവും SSC എക്സാമുകൾക്കൊക്കെ. അപ്പോൾ ഈ ഒരു ഡേറ്റ് മുതൽ ഈ ഒരു ഡേറ്റ് വരെയുള്ള ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് വേണം, അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് വേണം എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാൻ പറ്റും. അപ്പോൾ അതും ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ജെമിനിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ആ ഡേറ്റിൽ നടന്ന കറണ്ട് അഫയേഴ്സൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലും ഔട്ട്പുട്ട് ചോദിക്കാം, MCQ ആണെങ്കിൽ MCQ, അല്ലെങ്കിൽ SA type ആണെങ്കിൽ അത്, അങ്ങനെ ഏത് വിധേനയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഔട്ട്പുട്ട് വേണ്ടത് നിങ്ങൾക്ക് സജഷൻസ് കൊടുക്കാം. ലാസ്റ്റ് നമ്മൾക്ക് എന്താ വെച്ചാൽ, ലാസ്റ്റ് അല്ല, ലാസ്റ്റത്തിൻ്റെ തൊട്ട് മുമ്പത്തുള്ളത്, നമ്മൾക്ക് എപ്പോഴും SSC പോലത്തെ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർഡ് ആവുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്, ചില സമയത്ത് നമ്മൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആവും, അല്ലെങ്കിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മെൻ്റലി ഓക്കെ ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആളുകൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചേരുന്നവർക്ക് അവിടെ മെൻറ്റേഴ്സ് ഉണ്ടാവും. അല്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഞാനിവിടെ ഒരു SSC aspirant ആണ് കേരളത്തിൽ നിന്നുള്ളത്, എൻ്റെ ഫോക്കസ് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ജെമിനിയോട് ചോദിച്ചു. അപ്പോൾ ജെമിനി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന സ്ട്രെസ് ഇങ്ങനെ മാനേജ് ചെയ്യാം, ഇതിങ്ങനെ മാനേജ് ചെയ്യാം, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മെൻറ്ററായിട്ടും നമ്മൾക്ക് ജെമിനിനെ ചില ഘട്ടങ്ങളിൽ ഉപയോഗപ്പെടുത്താം. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാത്തിനും അതിൻ്റേതായ പ്ലസ്സും മൈനസും ഉണ്ട്. നിങ്ങൾ പ്ലസ്സുകൾ മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ലാസ്റ്റ് നിങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ എല്ലാ എക്സാമുകൾക്കും ലാസ്റ്റ് എത്തുമ്പോൾ നമ്മളൊന്ന് റിവിഷൻ നടത്തണം.
അപ്പോൾ ഈ റിവിഷൻ നടത്താൻ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന AI ടൂളാണ് ഗൂഗിളിൻ്റെ Notebook LM. അതിൻ്റെ ഈ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നിങ്ങൾ ഓരോ സെക്ഷനും നിങ്ങൾ കവർ ചെയ്യുമ്പോഴും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇംഗ്ലീഷിൽ എന്തെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി, അപ്പോൾ അതിൻ്റെ not maximum നിങ്ങൾ ഗൂഗിളിൻ്റെ ഡോക്കിലോ അല്ലെങ്കിൽ ഗൂഗിൾ മൈക്രോസോഫ്റ്റിൻ്റെ വേർഡിലോ സേവ് ചെയ്ത് വെക്കുക. എന്തിനാ വെച്ചാൽ ലാസ്റ്റ് ഇതൊക്കെ പാടെ ഒരു PDF file കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു, ഒരുപാട് വീഡിയോസാണ് കാണുന്നത്, അപ്പോൾ ആ വീഡിയോസിൻ്റെ ലിങ്കുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ ഡോക്കിൽ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ലാസ്റ്റ് എത്തുമ്പോൾ നോട്ട്ബുക്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഗൂഗിൾ ഡോക്ക് ഫയലോ PDF ഫയലുകളോ യൂട്യൂബ് ലിങ്ക് ഫയലുകളൊക്കെ നിങ്ങൾക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കാൻ പറ്റും. ഔട്ട്പുട്ടായിട്ട് അതിൻ്റെ മെയിൻ പോയിന്റുകൾ, അതിൽ നിന്ന് MCQ വേണമെങ്കിൽ MCQ, അങ്ങനത്തെ ഒരുപാട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു AI ടൂളാണ് Notebook LM. അപ്പം നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ Notebook LM നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഈ AI ടൂളുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇതേപോലെ AI related ആയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങൾ എന്തായാലും ഹെൽപ്ഫുൾ എന്നുള്ളൊരു കമൻറ്റ് എന്തായാലും നിങ്ങൾ ഇടണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. Thank you so much for watching me.